പാലക്കാട്ടെ മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസും ജല അതോറിറ്റിയും തമ്മിൽ വെള്ളം കൈമാറുന്നതിൽ ധാരണ ഉണ്ടാക്കിയിട്ടില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഒരു തരത്തിലുള്ള ധാരണാപത്രത്തിലും ഒപ്പുവച്ചിട്ടില്ല. കിൻഫ്രയ്ക്ക് നൽകുന്ന വെള്ളത്തിൽ നിന്ന് കമ്പനിക്ക് വെള്ളമെടുക്കാമെന്നാണ് വ്യക്തമാക്കിയത്. നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രിയുടെ വിശദീകരണം. ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, എന്താണ് മറ്റു വിവരങ്ങൾ?
കാരടിക്കാട് എക്കോ ടൂറിസം സെന്റർ ഇതിനെയെല്ലാം ബന്ധിപ്പിക്കുന്ന കുറ്റ്യാടി പൈതൃക പ്രോജക്ട് പഴശ്ശിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നും അതിനുവേണ്ടിയുള്ള ഒരു വിശദമായ പ്രോജക്ട് സമർപ്പിച്ചിട്ടുണ്ട്.
വിഷ്ണു, നിയമസഭയിൽ റോഷി അഗസ്റ്റിൻ ആ നക്ഷത്രമിടാത്ത ചോദ്യത്തിന് നൽകിയ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. പാലക്കാട് കഞ്ചിക്കോട് ഒയാസിസ് ഈ ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒയാസിസ് കമ്പനിയും വാട്ടർ അതോറിറ്റിയും തമ്മിൽ എന്തെങ്കിലും ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിൽ അത്തരത്തിലൊരു അത്തരത്തിലൊരു ധാരണാപത്രവും ഒപ്പിട്ടിട്ടില്ല എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ രേഖാമൂലം മറുപടി നൽകിയത്.
അതിനുവേണ്ടി അഞ്ച് കോടി എഴുപത് ലക്ഷം റുപ്യ പ്രത്യേകമായി അനുവദിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നാളികേരം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗമാണ്, ഉൽപ്പന്നമാണ്. ഒരു കാലത്ത് india രാജ്യത്ത് നാളികേരം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിച്ചത് കേരളത്തിലായിരുന്നു.
അതോടൊപ്പം തന്നെ ജലവിഭവ സൂപ്രണ്ട് എഞ്ചിനീയറിംഗ് മാത്രം ഈ വിഷയത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ഇന്ന് തമിഴ്നാടിനും കർണാടകത്തിനും പിറകിലായി മാറിയിരിക്കുന്നു.
ഈ കിൻഫ്ര അപ്പാരൽ പാർക്കുമായി ബന്ധപ്പെട്ട്, കിൻഫ്ര വ്യവസായ പാർക്കുമായി ബന്ധപ്പെട്ട് മലമ്പുഴ ഡാമിൽ നിന്നും കിൻഫ്രയുടെ ആവശ്യങ്ങൾക്കായി വെള്ളം പോകുന്നുണ്ടോ?
തുടർച്ചയായ ജലയിടിവ്, കാലാവസ്ഥ വ്യതിയാനം, ഇതിന്റെ ഫലമായി കൃഷിക്കാർ നാളികേരത്തിൽ പരിചരണമില്ലാതെ തെങ്ങിന് പരിചരണം നടത്താതെ മുന്നോട്ട് പോയതിന്റെ ഫലമായി നാളികേരം ഉൽപാദനവും ഉൽപാദനക്ഷമതയും വലിയ രൂപത്തിൽ ഇടിഞ്ഞു.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഇത്തരത്തിൽ കിൻഫ്രയിലേക്ക് മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം എത്തിക്കാനുള്ള ഒരു നടപടിയും ഒരു ധാരണയും ഉണ്ടായിട്ടുള്ളത്. ആ ധാരണയുടെ പുറത്തു നിന്ന് കിൻഫ്രയിൽ നിന്ന് ലഭി കൊടു അല്ലെങ്കിൽ കിൻഫ്രയിലേക്ക് കൊടുക്കുന്ന വെള്ളം അവിടെ നിന്നും ഒയാസിസ് കമ്പനിക്ക് വെള്ളം ശേഖരിക്കാം അല്ലെങ്കിൽ വെള്ളം എടുക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സഭയിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്.
അതുകൊണ്ട് നാളികേര കൃഷിക്കാരെ നാളികേര കൃഷിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ് ഇപ്പോൾ അതിനുവേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ ഈ ബ്രൂവറി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മദ്യനിർമ്മാണശാല നിർമ്മാണ നിർമ്മാണശാലയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ സർക്കാർ ഈ ഒയാസിസ് കമ്പനിയെ അല്ലെങ്കിൽ ഇത്തരത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെട്ടുള്ള കമ്പനിയെ നിയമവിരുദ്ധമായിട്ടാണ് ഇവിടെ മദ്യശാല സ്ഥാപിക്കാനായിട്ടുള്ള കരാറിലൊക്കെ ഏർപ്പെട്ടിരുന്ന വിവാദങ്ങൾ നിലനിൽക്കുന്നതിന് ഇടയിലാണ് ഇത്തരത്തിലൊരു ചോദ്യം നിയമസഭയിൽ വന്നത്.
കോഴിക്കോട് ജില്ലയിലെ ഏക ജലസേചന പദ്ധതിയാണ് കുറ്റ്യാടി ഇറിഗേഷൻ പ്രോജക്ട്. അമ്പത് വെർട്ടിക്കൽ ഇറിഗേഷൻ പ്രോജക്ടിന്റെ ഭാഗമായിട്ടുള്ള കനാലുകളും അക്വഡക്റ്റുകളും അനുബന്ധമായ പദ്ധതികളും എല്ലാം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഘട്ടത്തിലാണുള്ളത്. കേരള കഴിയുമ്പോൾ കനാൽ തുറന്നു കനാൽ തുറന്നു കഴിഞ്ഞാൽ എവിടെയെല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല.
ഈ വെള്ളം, അതായത് മലമ്പുഴ ഡാമിൽ നിന്നും ബ്രൂവറിക്ക് വെള്ളം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഒത്തിരി തവണ ഒത്തിരി തരത്തിലുള്ള ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ ജലവിഭവ വകുപ്പ് ജലവിഭവ വകുപ്പിൽ
അടിയന്തരമായ റിപ്പയറിന് വേണ്ടി അഞ്ചു കോടി രൂപ മാത്രമാണ് ഇപ്പോൾ നീക്കി വെച്ചിട്ടുള്ളത്.
ശരി, ടിന്റു ദാസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട്.